ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ക്രിസ്മസ് സ്പെഷ്യലായ കള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇപ്പോൾ കള്ള് ചേർത്ത് കള്ളപ്പം ഉണ്ടാക്കാൻ നമ്മൾ കള്ള് ഷാപ്പിലൊന്നും പോകണ്ട, നമ്മൾ വീട്ടിൽ തന്നെ കള്ള് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഞാനിതിലെ കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ.
ആ kallappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി റൈസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ദേ എടുത്തിട്ടുള്ളത് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ. പച്ചരിയിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊരു 2-3 ട്രിപ്പ് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂർ നമുക്കൊന്ന് കുതിരാൻ വെക്കാം. അപ്പോൾ അതാ കള്ളപ്പാണ്. നമുക്ക് കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാ വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 5 മണിക്കൂർ പച്ചരി ഇടുന്ന സമയം കൊണ്ടും നമുക്കിത് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കള്ള് സെറ്റായി കിട്ടും കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പച്ചരിയുടെ ഒപ്പം തന്നെ ഇതെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് 5 മണിക്കൂറിന് ശേഷം നമ്മുടെ പച്ചരിയൊക്കെ ആയിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചരിയിലത്തെ വെള്ളമൊക്കെ വാർന്ന് വെക്കാം കേട്ടോ. നമുക്കൊരു സ്റ്റൈനറിൽ വെച്ചിട്ട് വെള്ളമൊക്കെ വാർത്ത് കളയാം കേട്ടോ. അതിന് മുന്നേ നമുക്കിതാ ഒന്ന് കപ്പി കാച്ചണം കേട്ടോ. കപ്പി കാച്ചുക പറഞ്ഞാൽ നമ്മളൊരു 2 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതായത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് പുട്ടുപൊടി ആയാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് കുറുക്കിയെടുക്കണം. അതിനെയാണ് കേട്ടോ കപ്പി കാച്ചുക എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മളതൊന്ന് കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയും വരും കേട്ടോ. അപ്പോൾ ഓരോ അരിപ്പൊടിക്കനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കൂട്ടേണ്ട വരിക കേട്ടോ. നന്നായിട്ടൊരു ക്രീം പോലെ ആയിട്ട് വരണ്ടേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കണ അരിപ്പൊടി ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ചത് എന്തായാലും അതിൻ്റെ ഒരു കണക്കുണ്ട്, അതിൻ്റെ ഒരു വാട്ടത്തിൻ്റെ, അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കാരണം അതിനൊരു പ്രത്യേകിച്ച് അളവ് എനിക്ക് പറയാനില്ല. നിങ്ങൾക്കത് എങ്ങനെയാണ് ഇതേ ഇപ്പം ഞാൻ ഇതുപോലെ കാണിക്കുന്ന പോലെ നിങ്ങൾ എടുത്തിട്ട് കുറുക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഇപ്പോൾ ഇത് സെറ്റായിട്ടില്ല. ഇനി കുറച്ചും കൂടി ഒന്ന് നമുക്കിതിലത്തൊന്ന് ഈ വെള്ളം ഒഴിച്ചിട്ടുള്ള വെള്ളം ഒന്ന് വറ്റി ജസ്റ്റ് ഒന്ന് നല്ലോണം കുറുക്ക് പോലെ ആവണം കേട്ടോ. ഇതേപോലെ നമ്മുടെ അരിപ്പൊടിയൊക്കെ അലിഞ്ഞ് സെറ്റാവണം കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതാ പച്ചരി ഞാൻ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു 2 ട്രിപ്പ് 3 ട്രിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരയ്ക്കാൻ ഞാൻ വെള്ളമല്ല ഉപയോഗിക്കുന്നത്. ഞാനൊരു 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ട് വരാം. തേങ്ങാപ്പാൽ അത്ര കട്ടിയുള്ള തേങ്ങാപ്പാലൊന്നല്ല കേട്ടോ, നല്ല ലൂസിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങ ഒരു അരമുറി എടുത്തിട്ട് അതൊന്ന് പാലാക്കി എടുത്തിട്ട് 1.5 കപ്പാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അടുത്ത ട്രിപ്പും പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ ദേ ബാക്കിയുള്ള നമ്മുടെ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആ നാളികേരത്തിലെ ചുമന്ന കളറില്ലേ, ആ ഭാഗം ഒഴിവാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതേ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പകുതി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഞാനൊരു ട്രിപ്പ് കൂടിയും ഇനി അരയ്ക്കാണ്ട് അപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതാ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അരച്ചെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, തരി ഇല്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതാണ് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഒക്കെ കൂടി അരയ്ക്കുമ്പോൾ നമുക്ക് പറ്റില്ല കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് ബാക്കിയുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കപ്പി കാച്ചിട്ടുള്ള അത് ചൂടാറിയിട്ടുണ്ട്. അതും കൂടി നമുക്കൊരു ട്രിപ്പും കൂടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഒരു ഞാൻ പറഞ്ഞില്ലേ 2-3 ട്രിപ്പ് നമ്മൾ കുറേശ്ശെ അരയ്ക്കണ കാരണം ഓരോ ട്രിപ്പായിട്ട് നാളികേരവും ഈ നമ്മൾ ഈ അരിപ്പൊടി കുറുക്കിയിട്ടുള്ള മിക്സും കൂടിയിട്ട് നമുക്കിതേ ഈ ട്രിപ്പിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അത് അരച്ചെടുത്തിട്ടതിന് ശേഷം അടുത്ത ട്രിപ്പിൽ ഞാൻ ദേ ഒന്ന് കുറച്ച് അരച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കള്ളില്ലേ, കള്ള് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് അത് ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് നമ്മൾ ഈ എന്താ പറയുക തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഒഴിച്ചിട്ട് അത് ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അതിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ അത് നമുക്ക് ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ പാത്രം ഒരുവിധം നിറയാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാത്രം ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റിയിട്ടൊരു വലിയ പാത്രത്തിലേക്കാവാം, അല്ലെങ്കിൽ അത് നന്നായി എന്താ പറയുക മുകളിലേക്ക് പൊന്തി ആകെ തുളുമ്പി പോവും. അപ്പോൾ അത് നമ്മുടെ പാത്രം നിറഞ്ഞ കാരണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ പൊന്തിയാലും നിറഞ്ഞു പോവാത്തൊരു പാകമുള്ളൊരു പാത്രത്തിലേക്ക് ഞാനെടുത്ത് അതിലേക്ക് പകുതി ഉണ്ട് കേട്ടോ. പകുതി മൊത്തം എടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിറഞ്ഞു പോവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വലിയ പാത്രത്തിലിട്ട് കൊടുത്തത്. പിന്നെ ഇതാ ഒരു 2 ടീസ്പൂൺ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര മധുരം വേണം നമ്മുടെ കള്ളപ്പത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്ത അളവിന് ഞാൻ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉപ്പും പഞ്ചസാരയും പഞ്ചസാര അലിയണ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ടതൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. പിന്നെ പഞ്ചസാര നമ്മൾ അലിഞ്ഞിട്ട് ഫുള്ളും ഇങ്ങനെ ഇളക്കി സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ കള്ളപ്പത്തിൻ്റെ അത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കള്ളില്ലയെന്ന് വെച്ചിട്ട് ആരും കള്ളപ്പം ഉണ്ടാക്കാണ്ടിരിക്കണ്ട. അപ്പോൾ ദേ മൊത്തം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓവർനൈറ്റ് ഞാൻ നൈറ്റാണ് കേട്ടോ അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കണത്. ഇനി ഇതാ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ദേ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നാളെ ബാക്കി കാലത്ത് കാണാം കേട്ടോ.
അപ്പോൾ അതാ മോർണിംഗ് ഞാൻ എടുത്ത് വെക്കുമ്പോൾ ഒരു പാത്രം അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പാത്രത്തിലേക്കാണ് നിറഞ്ഞ് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കാൻ നേരത്ത് പാത്രം അടിയിൽ വെച്ചു, ചിലപ്പോൾ നിറഞ്ഞു പോകുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കണ്ട, നന്നായി നിറഞ്ഞ് മുളന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മാവ് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. കയ്യിലുകൊണ്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഓവർനൈറ്റ് ആയി കഴിഞ്ഞ് ഞാൻ കുറച്ച് നൈറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പാത്രം അടിയിൽ വെച്ച് കൊടുത്തത്, അല്ലെങ്കിൽ മൊത്തം നിലത്ത് പോയേനെ കേട്ടോ. ഇനി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് പാനിലേക്ക് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഈ പാനിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. എന്നിട്ട് ദേ നന്നായിട്ട് അങ്ങനെ പരത്തണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ പരത്തണുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയപ്പോൾ ചെറിയ ചെറിയ ഹോളുകൾ വന്നു. പിന്നെ അതാ നമ്മൾ പരത്തിയതിന് ശേഷം നന്നായി മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം എടുക്കുക കേട്ടോ. ഇനി അത് അടുത്തത് പരത്തുമ്പോൾ ഞാൻ നന്നായി അങ്ങോട്ട് പരത്തണില്ല, ഒരു രണ്ട് കയ്യിലൊഴിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കണുള്ളൂ കേട്ടോ. എന്നാലും എങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ച് വലുതായിട്ട് വരും കേട്ടോ. നമ്മൾ ഒഴിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ കറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അല്ല അത് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മൺചട്ടി ഇല്ലാത്ത കാരണം കേട്ടോ ഞാൻ ഇതിൽ ഇതുപോലത്തെ പാനിൽ ഉണ്ടാക്കിയത്. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ട, നല്ല കനത്തിലുള്ള അടിപൊളിയായിട്ട് കിട്ടിട്ടോ. നല്ല സ്പോഞ്ച് സ്പോഞ്ച് പോലെയായിരുന്നു കേട്ടോ. എനിക്ക് നമ്മൾ എടുത്തതിൽ ഒരു 10-15 എണ്ണത്തോളം ഇങ്ങനെ കിട്ടിയിട്ടോ. ഇതേപോലെ ഉണ്ടാക്കാൻ കിട്ടി, നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കള്ളയപ്പണ്ണായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, കള്ളിൻ്റെ ഒരു നമ്മൾ കള്ളുണ്ടാക്കിയല്ലോ, നാളികേര വെള്ളമൊക്കെ വെച്ചിട്ട് കള്ളുണ്ടാക്കിയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇത് പതഞ്ഞ് പൊന്തി വന്നപ്പോൾ അടുക്കളയിലൊക്കെ നല്ലൊരു പ്രത്യേക ഒരു മണം തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ നല്ല സോഫ്റ്റാണ്. അതെ കണ്ട, ഞാനിങ്ങനെ മുറിക്കുമ്പോൾ തന്നെ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കള്ളയപ്പം അപ്പോൾ എന്തായാലും ഈ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ kallappam ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ശർക്കര വെച്ചിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് സ്പെഷ്യൽ നമ്മുടെ കള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ ടാറ്റാ.